പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ, സുൽത്താൻ ബത്തേരി നഗരസഭയുടെ കീഴിലുള്ള സർവജന ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 75-ാം വാർഷികം ഈ വരുന്ന ജനുവരി 10-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. ഏതാണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് സംഘാടക സമിതി നേതൃത്വം നൽകുന്നത്. നമുക്കറിയാവുന്നതുപോലെ സംസ്ഥാന ഗവൺമെന്റിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും വളരെയധികം പിന്തുണയോടുകൂടി ഇന്ന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച വിദ്യാലയമായി നമുക്ക് മാറുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട പരിപാടി നമ്മുടെ സർവജന ആരവം @75 എന്ന് പറയുന്ന പരിപാടിയാണ്. ഈ പരിപാടിയിലേക്ക് ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതുമാത്രമല്ല, ഇന്ന് സംസ്ഥാനത്ത് തന്നെ മാതൃകയാവാൻ തക്കവണ്ണമുള്ള തലയെടുപ്പോടുകൂടി നിൽക്കുന്ന നമ്മുടെ പുതിയ ബിൽഡിങ്, അതേപോലെ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യ വികസനം എല്ലാം നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. സർവ്വജനങ്ങളുടെയും അങ്കണമായിട്ടുള്ള സർവജന അതിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ നമ്മുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും ഒക്കെ ഉണ്ടാകണം. പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് രസകരമായ അനുഭവങ്ങൾ തന്നിട്ടുള്ള ഒരു വിദ്യാലയമാണ് സർവജന ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്നത്. അന്ന് ജനലും ഒക്കെ കുറവായിരുന്നു. ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഏതെങ്കിലും സ്കൂള് അധ്യാപകർ വരുമ്പോൾ അന്ന് ചുറ്റുമതിലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇപ്പോഴും ആ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളുമായിട്ട് കഴിയുന്നുണ്ട്. അന്ന് ജനലും വാതിലും ഒക്കെ വളരെ കുറവുള്ള അല്ലെങ്കിൽ പരിമിതമായി കിടക്കുന്ന ബിൽഡിങ്ങിൽ നിന്നും ഇന്ന് ഹൈടെക് രീതിയിലേക്കുള്ള വിദ്യാലയമായി നമുക്ക് മാറുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ ജനലില്ലാത്ത വാതിലിന്റെ ഉള്ളിൽ കൂടിയാണ് ഇഷ്ടപ്പെടാത്ത അധ്യാപകർ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പുറത്തേക്ക് പോയി നിൽക്കുന്ന കാലഘട്ടവും ഉണ്ടായിരുന്നു. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ അതിൽ നിന്നെല്ലാം മാറി ഏറ്റവും മികച്ച രീതിയിലേക്ക് അന്ന് പഠിതാക്കൾ എല്ലാവരും മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഓർത്തു വെക്കാനുള്ളത്. അന്ന് അവിടെ പഠിച്ചിട്ടുള്ള എല്ലാവരും ഇന്ന് വിദേശ രാജ്യങ്ങളിലുണ്ട്. അതേപോലെ ഗവൺമെന്റിന്റെ ഉന്നതമായ പദവികൾ വഹിക്കുന്നവരുണ്ട്. വല്ലാത്ത ഒരു അനുഭൂതിയാണ് നമ്മുടെ സ്കൂളിന്റെ അങ്കണത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നത്.
ഈ പരിപാടിയിലേക്ക് എല്ലാവരും തന്നെ കടന്നു വരണമെന്നും ഇത് നഗരസഭയുടെ സുൽത്താൻ ബത്തേരിക്കാരുടെ ഒരു ഉത്സവമായി മാറുവാൻ വേണ്ടി കഴിയണം. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും സർവജനാരവം @75 എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി നമുക്ക് എല്ലാവർക്കും കൂടി വിജയിപ്പിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.